അമ്മ ചെയ്യണേ?
നമ്മൾ കൂന്തൽ വളർത്താൻ വേണ്ടിയിട്ട് പോവാട്ടാ. ഇന്നലെ നമ്മൾ വരുന്ന വഴി കുറച്ച് കൂന്തലും പിന്നെ മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഇന്ന് പുറത്ത് നല്ല മഴയും പിന്നെ ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് തന്നെ പുറത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് പോന്നു. പിന്നെ പുറത്ത് മഴയായതുകൊണ്ട് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് വീട്ടിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇന്ന് വീട്ടിലിരിക്കാന്ന് വിചാരിച്ചു. അപ്പോ എന്താ കൂന്തൽ, ഇത് ഫ്രഷ് കൂന്തലായിരുന്നു കേട്ടോ. അത് രാവിലെ ഞാൻ നന്നാക്കിയൊക്കെ ക്ലീനൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കൂന്തൽ ഒലുത്താന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ഓറഞ്ച് ജ്യൂസാട്ടോ. ഇവിടെ ഓറഞ്ച് വേണ്ടതുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്തോരം വേണമെങ്കിലും കുടിക്കാം. എൻ്റെ സ്പൂണാ. അപ്പൊ നമ്മുടെ കയ്യില് ഒരുപാട് അങ്ങനെ മസാലകളൊന്നുമില്ല, മല്ലിപ്പൊടിയൊന്നുമില്ല. പക്ഷെ നമ്മുടെ അടുത്ത് മുളക് പൊടി ഉണ്ട്, പിന്നെ പച്ചമുളകുണ്ട്, സവോളയുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി വാങ്ങിച്ചിട്ടുണ്ട്. ഇഞ്ചി നമ്മൾ ഇന്നലെ രണ്ട് കടയിൽ പോയപ്പോൾ കിട്ടിയില്ല. ഇന്ന് നമ്മൾ പോയപ്പോൾ അവിടെ നിന്ന് ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. നമ്മൾ ഉള്ളത് വെച്ചിട്ട് നമ്മൾ റെഡിയാക്കാന്ന് വിചാരിച്ചു. പിന്നെ കൂന്തലൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് മസാല ഇട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അതിവിടെ നല്ല തണുപ്പാന്ന് പറഞ്ഞില്ലേ, പുറത്തുനിന്ന് ചായ ഉണ്ടാക്കിയത് കേട്ടോ. പുറത്ത് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പക്ഷെ നമ്മളവിടെ അമേരിക്കയിലെ അത്രയ്ക്ക് തണുപ്പില്ല. ഇവിടെ എനിക്ക് തോന്നണു ഐസ് വീഴില്ലാന്ന് തോന്നുന്നു. പക്ഷെ അവിടെ മരത്തിന്റെ ഇലയുടെ കളറൊക്കെ മാറില്ലേ, അതേപോലെ ഇവിടെ പോണ വഴിക്കൊക്കെ അതേപോലെ തന്നെയാണ്. ഇലയുടെ കളറൊക്കെ മാറിയിട്ട് ഇങ്ങനെ ഭയങ്കര മൂടിയിട്ട് നിൽക്കാണ്. പിന്നെ മഴയുണ്ടല്ലോ, പുറത്ത് അങ്ങനെ ഭയങ്കര തണുപ്പായിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഐസ് വീഴില്ല, പക്ഷെ അത്യാവശ്യം നല്ല തണുപ്പ് വരും. നമ്മൾ പോണ വഴിക്കുണ്ടല്ലോ നമ്മുടെ, ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടമാനം ഓറഞ്ച് ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണിച്ചെന്ന് വിചാരിക്കണം, കാരണം ഞാൻ വീഡിയോ പിടിച്ച് വെക്കണില്ല. ഏത് വീഡിയോ എപ്പോഴേക്ക് പിടിക്കണേന്ന് അറിയില്ല. പോണ വഴിക്ക് നിറച്ച് ഓറഞ്ചാ. പിന്നെ അതേപോലെ തന്നെ പോണ വഴിക്കുണ്ടല്ലോ നമ്മൾ കക്കിപ്പഴം ഉണ്ടല്ലോ, നമ്മുടെ പേഴ്സുമൺ, അത് കണ്ടു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റെയൊക്കെ ഇപ്പോൾ പീക്ക് സീസണും കൂടെ മരത്തുമേന്ന് ഇലകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞിട്ട് നല്ല പാകത്തിന് പഴുത്ത് നിൽക്കുക. അത് ഒരാഴ്ച കൂടി ഉണ്ടാവുള്ളൂ, അത് കഴിയുമ്പോഴേക്കൊക്കെ താഴെ വീഴും. ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ പോലെ തന്നെ മാങ്ങ പോലെ തന്നെയാണ് ഓറഞ്ച്. നമ്മുടെ നാട്ടില് കുറെ ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ ആൾക്കാർക്ക് പിന്നെ അതിനോട് അത്രയ്ക്കാനും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. പക്ഷെ നമുക്കത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് പേഴ്സുമണൊക്കെ കാണുമ്പോൾ. പേഴ്സുമൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കക്കിപ്പഴം കേട്ടാ. ശരിക്കും അതിനെ നമ്മളിവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അവിടെ ഇരിക്കുന്നുണ്ട്, അലീനെ എടുക്കാൻ പാടില്ല. ഇത് ഏത് പേഴ്സുമണ പോലത്തെ എവിടുത്തേത്?
പേർഷ്യൻ.
മറ്റേതാ? ഓക്കെ. അപ്പൊ അത് ഇതാട്ടാ പേഴ്സുമൺ. ഇതാണ് നമ്മുടെ കക്കിപ്പഴം. പക്ഷേ ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. നമ്മുടെ നാട്ടിലേക്ക് നമുക്ക് കിട്ടുന്നത് ഇത് കുറച്ചും കൂടി ചെറുതാണ്. ഇതും അമേരിക്കയിലുണ്ട്. അങ്ങനെ രണ്ട് ടൈപ്പ് ഉണ്ട്. രണ്ടിനും ടേസ്റ്റ് ഒക്കെ സെയിം തന്നെയാ.
അത് ജപ്പാനീസ്.
ഇത്
ആ ഇത് ജപ്പാനീസ് പേഴ്സിമണാന്ന് പറഞ്ഞത്. ഇതിന്റെ മറ്റേത് ഏഷ്യൻ പേഴ്സിമൺ, ഇത് ജപ്പാനീസ് പേഴ്സിമൺ.
മറ്റേത് ഏഷ്യൻ പേഴ്സ്.
പക്ഷെ മറ്റേത് നമ്മള് ഇവിടെ എല്ലായിടത്തും റോട്ടിലൊക്കെ നിറച്ചുണ്ടായി കിടക്കുന്നത് ഏഷ്യനാണ്. പക്ഷെ അത് നമ്മൾ കടയിൽ കണ്ടിട്ടില്ല കേട്ടോ. ഇത് പക്ഷെ അങ്ങനെ ഇവിടെ ഉണ്ടായി കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് വന്നപ്പോ തുടങ്ങിയിട്ട് കുറേ വാങ്ങിച്ചു. ഇത് ഇങ്ങനെ ഒരു ബോക്സിൽ 6 ഉണ്ട്. ഇനി ഇതേപോലത്തെ ബോക്സ് രണ്ടെണ്ണോട് ഞാൻ വാങ്ങിച്ചിരിക്കുന്നുണ്ട്. നല്ല മധുരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മധുരം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പഴമാണിത്. നമ്മളെ നാട്ടിലും മറ്റേ പഴം വന്നിട്ടില്ലേ, പോന്നിട്ട് പോസ്റ്ററിലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞത് അബിയോ അബിയോ അല്ലേ?
ആ.
ഇവിടെ അബിയോന്റെ ഒക്കെ ടേസ്റ്റ് അതിന് നല്ല മധുരം, നല്ല സോഫ്റ്റും. അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. അതിന്റെ കൂന്തൽ റെഡി. അവിടെ ഇവിടെ ഉണ്ടല്ലോ സമയം പെട്ടെന്ന് പെട്ടെന്ന് പോണം. നമ്മള് എഴുന്നേറ്റപ്പോ തന്നെ ഉണ്ടല്ലോ 8 മണിയായി. അവിടെ ഇവിടെ സമയം ചെറിയ വ്യത്യാസമുണ്ട്. നമ്മളതിന്റെ ഓരോന്ന് ചെയ്തെടുത്ത് വന്നിട്ടേക്കും സമയം ഇപ്പൊ നോക്കി കഴിഞ്ഞപ്പോ 3:30 4 മണിയായി. ഇനിയിപ്പൊ 5 മണി 5:30 ആകുമ്പോഴേക്കും നേരെ ഇരുട്ടാവും. അപ്പൊ ഇതാട്ടോ നമ്മുടെ ഓറഞ്ച് മരത്തുമ്മ കണ്ടമാനം ഓറഞ്ച് ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കിക്കേ, ഓറഞ്ച് ഉണ്ടല്ലോ നല്ല പഴുത്തത് നമ്മൾ തൊടുമ്പോ തന്നെ ഇങ്ങോട്ട് പോരും. അതൊക്കെ നല്ല പഴുത്തതാ. ഇത് അത്രയ്ക്ക് പഴുത്തിട്ടില്ല, പക്ഷെ പഴുക്കാത്തത് അത്ര പെട്ടെന്ന് പോരില്ല. അതിന്റെ തണ്ട് കുറച്ചിങ്ങനെ ബലത്തിലായിരിക്കുന്നത്. ഈ മരത്തുമ്മയ്ക്ക് നോക്കിക്കേ നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും നല്ല പച്ച കളറാണ് അല്ലേ ഓറഞ്ചിന്, നല്ല ഓറഞ്ച് കളറാണല്ലോ. രണ്ട് കളറും കൂടിയിട്ട് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. ഇവിടെ ഇപ്പോൾ കാലത്ത് തുടങ്ങിയിട്ട് നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ ഇപ്പോൾ സമയം 3 മണിയായിട്ടുണ്ടെങ്കിലും സമയം ഇപ്പോൾ ഇരുട്ടായിട്ടോ. എന്തോരം ഉണ്ടായിക്കണേന്ന് നോക്കിക്കേ. ഓക്കെ, ആപ്പിൾ മരത്തിന്റെ ആപ്പിളുണ്ടല്ലോ, നമുക്ക് കണ്ടാലും കണ്ടാലും മതിയാവില്ല കേട്ടോ. അത്രയ്ക്ക് അധികം ഉണ്ട് ആപ്പിൾ ഉണ്ടായി കിടക്കുന്നത്. എന്തൊരു രസമല്ലേ ഉണ്ടായി കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് കണ്ടിട്ട് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കൊതി മാറുന്നില്ല, അത്രയ്ക്ക് രസമാണ്. ജ്യൂസ് അടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയോ. ഇവിടെ മാത്രമല്ല ഇതിന്റെ അപ്പുറത്തും ഉണ്ട് കേട്ടോ. അതാ നോക്കിക്കേ, ഈ മരത്തുമേ നോക്കിക്കേ എന്തോരം ഓറഞ്ചുണ്ടായി കിടക്കുന്നതെന്ന് നോക്കിക്കേ. ഇതിവിടെ ഇങ്ങനെ ആരും പറിക്കണില്ലല്ലോ, ഞങ്ങളാന്നാണ് ഇവിടെ വന്നിട്ട് ഇപ്പം ഏറ്റവും ആദ്യം പറിച്ചെടുക്കുന്നത്.
അതെന്ന് വെച്ചാൽ ഒരു കേട് പോലും ഇല്ല കേട്ടോ, ലേമെന്നൊരു കേട് പോലും ഇല്ല. അതേപോലെ നിറച്ചുണ്ടായി കിടക്കുന്നുണ്ട്. അതായത് ഇവിടെ നോക്കിക്കേ, മരത്തിന്മേൽ ഇത് അടിയിൽ നിന്നൊക്കെ ഒരു കൊമ്പ് വെട്ടി കളഞ്ഞിട്ടുണ്ടെന്നാണ്. ഞാനിങ്ങോട്ട് പോട്ടെ കേട്ടോ, ഞാൻ നമ്മുടെ വീട്ടിലേക്ക് പോട്ടെ. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് പോണ വഴി. അവിടെ പോൾസേട്ടനും പിള്ളേരൊക്കെ കൂടിയിട്ടുണ്ടല്ലോ. നമ്മൾ ഇന്ന് ബാർബിക്യൂ ചെയ്യുമെന്ന് പറഞ്ഞ് വിചാരിച്ചിട്ടുണ്ട്. മഴയൊക്കെ ആയതുകൊണ്ട് അധികം നമ്മളങ്ങനെ പുറത്തേക്ക് പോകണില്ല, കാരണം ഇന്ന് ഫുള്ള് മഴയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ പിന്നെ ഉണ്ടല്ലോ, ഇത് നമ്മുടെ ബ്രസൽ സ്പ്രൗട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു എന്താ ക്യാബേജിൻ്റെ പോലെ ചെറുതായിട്ടിരിക്കില്ലേ ആ സാധനം കേട്ടോ. ആ സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, പക്ഷേ ഇതുമേ ഉണ്ടായിട്ടില്ല. പക്ഷെ അതാണ് സാധനം. ഇവിടെ എന്തോ ഒരു പഴം ഉണ്ടാക്കി കിടക്കുന്നത്. ഇത് ഒലീവാണോ? ഇത് ഒലീവ് മരാന്ന് തോന്നുന്നു. ഇവിടെ കുറേ ഒലീവ് വാങ്ങാൻ കിട്ടുന്നുണ്ടായിരുന്നു. യാ, ഇതാ ഇത് ഒലീവ് മരാട്ടാ. ഇതാ നോക്കിക്കേ, എന്തോരം ഒലീവ വീണെടുക്കണേ. എനിക്ക് ആദ്യം മനസ്സിലായില്ല കേട്ടോ. ഇവിടെ കടകളിലൊക്കെ ചെല്ലുമ്പോൾ ഒലീവ് കുറേ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർ വന്ന് അന്ന് തന്നെ ഇങ്ങനെ താഴെ വീണെടുക്കണുണ്ടപ്പോൾ ചോദിക്കണ്ടായിരുന്നു ഇതെന്താന്ന്. ആ, ഇത് ഒലീവിൻ്റെ മരമാണിത് ആയിരിക്കുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതാ. അയ്യോ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒലീവിൻ്റെ മരം. ഇതാ ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണില്ല, നിറച്ചും താഴെ വീണെടുക്കണ്ടായിരുന്നേ. ഇതാ എനിക്ക് വയ്യ ഇങ്ങനെ വലിയ നമ്മൾക്ക് ഒന്ന് കായില്ലാതെ തന്നെ പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവണില്ല, എല്ലാം താഴെ വീണെടുക്കായിരുന്നു. ഇതാ ഇത് ശരിക്കും ഒലീവല്ലേ? ആ, ഞാനും വിചാരിച്ചു കടയിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഇന്നലേക്ക് നമ്മൾ ഒലീവ് വാങ്ങിച്ചിട്ടുണ്ടായത്. ഞാൻ വിചാരിച്ചു ഇവിടെ ഒലീവ് ഉണ്ടാവോ. ആ ദൈവമേ, നമ്മളത് കാണാണ്ട് പോയേനെ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കിടന്നിട്ട്. ഞാൻ ചെന്ന് പിള്ളേരോട് പറയട്ടെടാ, നമ്മുടെ വീടിൻ്റെ മുമ്പിൽ തന്നെ വലിയൊരു ഓറഞ്ചിൻ്റെ മരം ഉണ്ട് കേട്ടോ. ആ പിന്നെ ഉണ്ടല്ലോ ഇവിടെ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കുന്നുണ്ടല്ലോ. ദേ ഇവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അത് എവിടെ? അത് എവിടെ? അതെ, ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അത് ഭയങ്കര ഫ്രഷ് നല്ല വെള്ളമാണത്. ഇതാണ് നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കുന്നത്. അത് ടാപ്പല്ല, അടയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് എപ്പോഴും ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറത്തെ കാഴ്ച കേട്ടോ ഇത്. എന്തോ ഒരു ഭംഗിയെന്നറിയാം ശരിക്കും വീട് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും നല്ല രസം. ഒരുപാട് വലിയ കൊട്ടാരം പോലത്തെ വീടൊന്നുമല്ല, ചെറിയ വീടാണെങ്കിലും ഭയങ്കര രസം. പിള്ളേർക്ക് എല്ലാവർക്കും കണ്ടു കഴിയുമ്പോൾ എല്ലാവരും പറയുന്നേ, ഓ അവർക്ക് എല്ലാവർക്കും ഇതേപോലത്തെ വീട് പണിയുന്നത്രേ. ഇത് ഇവിടുത്തെ ഗേറ്റ് നോക്കി, ചെറിയൊരു ഗേറ്റ്. എന്നിട്ട് ഇങ്ങോട്ട് കിടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അയ്യോ ഇവരൊക്കെ എന്തേ എൻ്റെ ഓറഞ്ചൊക്കെ പറിച്ചത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ കിടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതാ നോക്കിക്കേ, ഇവിടെ ഒരു സ്വിമ്മിങ് പൂളുണ്ട്. പക്ഷെ ഇന്ന് വരെ ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങില്ല, ഡോർ അടച്ചിട്ട്. ഇത് ഓക്കെ, അത് ഓട്ടോമാറ്റിക്കായി അടച്ച് കഴിയുമ്പോൾ അത് ലോക്ക് വീണോളും. ഇവിടെയൊക്കെ നോക്കിക്കേ വെള്ളം പോണ ഡ്രെയിനേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇഷ്ടിക വിരിച്ചേക്കാം. അതുകൊണ്ട് തന്നെ പിന്നെ വലിയ ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് നമ്മുടെ സ്വിമ്മിങ് പൂൾ, സ്വിമ്മിങ് പൂളിലേക്ക് കയറി പോകാനുള്ള ഇത് ഇതാണ് നമ്മുടെ സ്വിമ്മിങ് പൂൾ.
പിന്നെ ഇതവിടെ ചെറിയൊരു ഇതേപോലെ ഇങ്ങനെ ഒരു ടേബിളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇത് ഇങ്ങനെ സൈഡിലൊരു തോട്ടൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒരു കുഞ്ഞൊരു ചെമ്പരിയാട്ടിൻകുട്ടി നിൽക്കണു. ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇവിടെ വേറൊരു മരം. ശരിക്കും നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ആ മരം ഇതുണ്ടല്ലോ, നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഇതിനൊക്കെ കാണുമ്പോൾ നമ്മൾ കാണത്തില്ലേ ഇങ്ങനെ ചെറിയ മഞ്ചാട്ടിക്കുരു പോലത്തെ ഇതിനൊക്കെ പേരുണ്ടാവും കേട്ടോ. എനിക്ക് പേരറിയില്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അത് നല്ല ക്യൂട്ടായിട്ട് എനിക്ക് ക്രിസ്മസിൻ്റെ സമയമാകുമ്പോൾ അതങ്ങനെ ഉണ്ടായിട്ട് നിൽക്കുന്നത്. ഇതാ വരുന്നു നമ്മുടെ അലീന. അലീന, ഇത് ഒലീവാണ്. ഓ, ക്യാൻഡിൽ കേട്ടുവന്ന്. അപ്പോൾ ഇത് ഞങ്ങളുടെ ബാർബിക്യൂ കത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലൈറ്റർ കിട്ടിയില്ല. അപ്പോൾ തീ കൊണ്ട് വരുന്നതാണ് അലീന ഈ കാണുന്നത്. ഇതാ നീന വരുന്നുണ്ട്. ആ പോൾ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വേറൊരു ചെറിയൊരു ഒരു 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 സ്ഥലമാണ്. റൂമൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെയാണ് നമ്മൾ ബാർബിക്യൂ നടത്താനുള്ള സ്ഥലം കേട്ടോ അത്. പോൾ ചേട്ടൻ ഇവിടെ ഒലീവുണ്ട്. ഇതേനെ ഒലീവ് അവിടെ താഴെ വീണെടുക്കാം എല്ലാവരും. അപ്പോൾ ഇത് നമ്മുടെ ബാർബിക്യൂ നടത്തുന്നത്. പിന്നെ ഇത് നാരകം. ഇത് നമ്മുടെ ഇത് ഓറഞ്ചല്ല, നമ്മുടെ വെള്ളം പിഴിഞ്ഞു കുടിക്കണ നമ്മുടെ നാരങ്ങ. എന്തോരം ഉണ്ടായി കിടക്കണേന്നറിയോ? നമ്മുടെ നീയ അതേ വരുന്നുണ്ട്. നീയ ഒലീവാണ് ഉണ്ടായി കിടക്കണ. ആരോ നിങ്ങൾ ചോദിച്ചില്ലേ ഇത് എന്ത് കായെന്ന്?
ഓ, അവിടെ കിടക്കണ്ടായിരുന്നു.
ആ അവിടെ ഉണ്ടായി, അതിൻ്റെ സീസൺ കഴിഞ്ഞു. ഇതൊന്ന് കഴിച്ചു നോക്കണമെന്ന്. അത് ആദ്യം ഒലീവായിരിക്കുള്ളൂ, ആദ്യം നോക്കണം ഒലീവാണോന്ന്. എന്നിട്ട് അപ്പോൾ ഈ പിള്ളേരെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ പേരോടെ ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇപ്പോൾ നമ്മളിവിടെ വന്ന് നിൽക്കാണല്ലോ. ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടാണ് നമ്മുടെ വീട് കേട്ടോ. അത് അങ്ങോട്ടേക്ക് പോകാം. അതിന് മുമ്പായിട്ട് അതാ നോക്കിക്കേ, ഇടയ്ക്ക് ഇങ്ങനെ പിടിപ്പിച്ചിട്ട്. എന്നിട്ട് ഇത് എൻ്റെ പൊന്നെ ഇവിടെ ആകെ കോഴിമായി കേട്ടോ. കോഴി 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 എല്ലായിടത്തും കോഴിയാണ്. അവിടെ ബാർബിക്യൂ ഗ്രില്ല് ചെയ്യണത് ടേബിളൊക്കെ ഉണ്ട്, അത് കാണിക്കാം. പിന്നെ ഇവിടെ നിറച്ചും അലീന. പിന്നെ നോക്കിക്കേ എന്തോരോ നാരങ്ങ ഉണ്ടായി കിടക്കണേ നോക്കിക്കേ. അത് ഇത് നമ്മൾ കുറച്ചൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് അധികം ആവശ്യമില്ലല്ലോ. അതാ നോക്കിക്കേ ഇത് സാധനം കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് നമ്മളിങ്ങനെ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും പുറത്തേക്ക് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ഇരിക്കാനും ഇതിനൊക്കെയുള്ള ഒരു സൗകര്യം. ഇവിടുത്തെ വീടിൻ്റെ റൂഫിങ്ങൊക്കെ ഇങ്ങനെയാട്ടാ, ഇങ്ങനെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ അതാ കാണുന്നു ഒരു ഓറഞ്ച് മരം കണ്ട. എന്നിട്ട് ഇങ്ങനെ കയറി വന്നു കഴിയുമ്പോൾ ഒരു പ്രത്യേക സെറ്റപ്പിലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണം. എന്നിട്ട് നമുക്കിത് ഇവിടെ ഒരു പവലിയൻ പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇരിക്കാനൊക്കെയുള്ള ഒരു സെറ്റിങ്സും ഇതൊക്കെ ആയിട്ട്. അവിടെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതതിൻ്റെ ഇവിടുത്തെ ഓട് നല്ല രസമുണ്ടാവും ഓട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഉള്ള കാഴ്ച ഒന്നും പറയാനില്ല. അതിൻ്റെ മുകളിലൊക്കെ നല്ല ഭംഗിയുണ്ട്. ആ സൈഡിലായിട്ടാണ് നമ്മുടെ മറ്റേ ഫുട്ബോൾ താരത്തിൻ്റെ വീട് നമ്മൾ കാണിച്ചത്. ഇലയുടെ കളറുകളൊക്കെ മാറി നിൽക്കുകയാണ്.
അവിടെയൊക്കെ നോക്കിക്കേ, ഇതാ ഓറഞ്ച് കാണുന്നുണ്ട്. അത് ഇതാട്ടോ നമ്മുടെ, ഇതാണ് ഒലീവിൻ്റെ മരം. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒലീവിൻ്റെ മരം. പക്ഷെ ഒലീവ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്, എല്ലാവരും താഴേക്ക് വീണ് കിടക്കുന്നുണ്ട് അവിടെ. പിന്നെ എന്നിട്ട് ഇത് ഇങ്ങനെ പൗലിയം പോലെ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഒരു ടേബിൾ ഇതൊക്കെ ആയിട്ട് ബാർബിക്യൂ ഒക്കെ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ളത്. അത് പ്രത്യേക ഒരു സെറ്റ്. അതൊക്കെ ഇവിടേക്ക് നോക്കി ഇങ്ങനെ നിറച്ച് ഇങ്ങനെ ഇങ്ങനെ പടരണ ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് ഒരു പ്രത്യേക ഒരു സെറ്റിങ്സാണ്. പിന്നെ ക്ലീനിങ്ങിനൊന്നും വലിയ ആവശ്യമൊന്നും വരില്ല എന്ന് തോന്നുന്നു. കുറച്ച് സ്ഥലമുള്ളു, ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലമൊന്നുമില്ല. പക്ഷെ ഉള്ളത് ഭയങ്കര ക്യൂട്ട്. അങ്ങനെ ഒരു 3 സ്റ്റെപ്പായിട്ടാണ് ഈ വീട് ഇരിക്കുന്നത്. ഈ താഴത്തേക്ക് പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലം. പിന്നെ എവിടെ നോക്കിയാലും ഓറഞ്ചേ ഉള്ളൂ. എവിടെ ഇതാ എവിടെയാ? അതെ, ഓറഞ്ച് ഓറഞ്ച് എന്തോരം ഓറഞ്ച് കാണും. എനിക്ക് ഓറഞ്ച് കണ്ട് കണ്ട് മടുത്തു. ഞാൻ ആദ്യം നമ്മൾ ഏറ്റവും ആദ്യം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇതായിരിക്കുമല്ലോ. പിന്നെ എവിടെ നോക്കിയാലും ഇത് തന്നെ. ഇത് ലെമണാട്ടപ്പോൾ. എന്നിട്ട് ഇവിടെ അവർ കുറേ ചെടികളും സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ള് അതാണ് നമ്മുടെ മതിൽ, പുറത്തെ മതിലാണ് കാണുന്നത്. പിന്നെ ഈ സ്റ്റെപ്പ് താഴത്തേക്ക് ഇറങ്ങിയിട്ട് വേണം നമ്മുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഏറ്റവും മുകളിൽ നോക്കിക്കേ, ഒരു വീട് നിൽക്കണ നോക്കിക്കേ. അവിടെയൊക്കെ ക്രിസ്മസ് ട്രീയുടെ പോലെ, ക്രിസ്മസ് ട്രീയുടെ ആ മരങ്ങൾ നിൽക്കണ്ടടാ, നല്ല രസമാട്ടോ അത്. അവിടേക്ക് പോകുമെന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇത്. ഇനി ചെടികളൊക്കെ എന്ത് രസമായിട്ടോ അതിന് കുറച്ച് സ്ഥലങ്ങൾ ഓരോ സ്ഥലത്തും അതിൻ്റേതായ ഭംഗിയിൽ ചെടികളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അവിടെ ഉണ്ട് കേട്ടോ ഈ പടരുന്ന സാധനം. ഇത് അതൊക്കെ അങ്ങനെ കട്ട് ചെയ്ത്, ഇത് കള്ളിച്ചെടി പോലത്തെ ഒരു സാധനം നിൽക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഇനി ഇവിടെ നമ്മുടെ ബാർബിക്യൂ ചെയ്യുന്നത്, ആ തീ കത്തിച്ചല്ലോ. ഇവിടെ ബാർബിക്യൂ ഒക്കെ അല്ലേ അതിൻ്റെ സെറ്റിങ്സും ഇതും. പക്ഷേ ഇത് പുതിയ ടൈപ്പ് മോഡലാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വേറെ ഏറെയുണ്ട്. ഇത് പിസ്സയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇത് പണ്ടത്തെ ടൈപ്പ്. ഓ, ഇതിൻ്റെ ഉള്ളിൽ ഒരു അടുപ്പാണത്. എങ്ങനെ തുറക്കണേ മോശം അത് എൻ്റെ ഉള്ളിൽ പിസ്സ അതെനിക്കറിയാം, അത് തുറക്കാൻ പറ്റുമോ? പിസ്സയൊക്കെ ഉണ്ടാക്കണ ഒരു ടൈപ്പാണത്. അത് നമുക്ക് പിന്നെ തുറക്കാത്.
പിന്നെ തുറക്കുകയും ചെയ്തിട്ട്.
അതിൻ്റെ ഉള്ളിൽ വലിയൊരു അടുപ്പ്, അതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ ഇതൊക്കെ വെക്കണ ഒരു ലോണ്ട്രിയും ഒക്കെ ഇതാക്കിയിട്ടുള്ള വേറൊരു റൂമാണ് ഇത്. അത് ആ കസേരയുടെ അവിടെ ഇട്ടിരുന്ന ആ കസേരയുടെ കുഷിനും പിന്നെ സ്വിമ്മിങ് പൂളിൽ പിള്ളേർക്ക് കിടക്കാനുള്ള ട്യൂബും അങ്ങനെ കുറച്ച് സാധനങ്ങളും ഇതൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പോൾ അതാണ്.
തീ പെട്ടെന്ന് കത്തി പിടിച്ചല്ലോ. കോഴി എല്ലായിടത്തും ഉണ്ട് കേട്ടോ, കോഴിക്കുട്ടന്മാര്. പിന്നെ അതൊക്കെ പഴയ പാത്രങ്ങളാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ അതിൻ്റെ അടുപ്പുകൾ വേറെ ഉണ്ടായി. അതിൻ്റെ ചിമ്മിണിയാണ് ഈ കാണണത്. അങ്ങനെ തീയൊക്കെ തീ കത്ത് പിടിച്ചിട്ടില്ലേ, നേരത്തെ പേപ്പറാ കത്തിയത്. അപ്പം ഇതാണ് നമ്മുടെ നല്ല ഭംഗിയുള്ള cute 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 tiny house. നല്ല ഭംഗി, എന്ത് രസമുള്ള വീടാ. ഇവിടെ തൊട്ടുള്ള ആ കാഴ്ചക്ക് നല്ല രസമുണ്ട്, ആ ഫോഗൊക്കെ ഇങ്ങനെ പോണതും. ഈ ക്രിസ്മസ് ട്രീയുടെ ആ ചെടി എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഈ ബട്ടർഫ്ലൈയുടെ ഈ സാധനം ഞാൻ നമ്മുടെ വീട്ടിലുണ്ട്, ഇത് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഈ ട്രീ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ അപ്പം എന്നിട്ട് നമ്മളിങ്ങനെ താഴത്തേക്ക് പിന്നെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മുടെ വീട്. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ വീട്. ആ അത് കയറിയപ്പോൾ നല്ല ചൂടുണ്ട്. നീ ആ കൂന്തൽ നോക്കിയാ? കൂന്തൽ അതാണ് തിന്നണേ. വെള്ളം പറ്റിണ്ടോ? ഞാൻ തീ ഉറച്ചിട്ടുണ്ടായിരുന്നേ. ഞങ്ങളിവിടെ ഗ്രോസറി ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് മീറ്റും ഫിഷൊക്കെ വാങ്ങിച്ചതാട്ടോ.